നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം നിലവിലെ സിറ്റിംഗ് എം പി ആയിട്ട് ആരിഫാണ്. അവിടെ കോൺഗ്രസിൻ്റെതായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ ദേശീയ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ്. ബി ജെ പിയുടെ ശോഭ സുരേന്ദ്രനാണ്. മൂന്ന് പേരും വന്നു, മൂന്ന് പേരും കളം നിറഞ്ഞ് കളിക്കുന്നുമുണ്ട്. പക്ഷേ ചില പ്രശ്നങ്ങൾ ആലപ്പുഴയ്ക്കുണ്ട്. ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് കെ എസ് ഷാന്റെ രക്തസാക്ഷിത്വം കൊണ്ട് പവിത്രമായ മണ്ണാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ഷാൻ മരിച്ച് മണിക്കൂറുകൾക്കകം രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവും അവിടെ കൊല്ലപ്പെടുന്നു. രണ്ട് കൊലപാതകങ്ങൾ. ഒന്ന്, ആർ എസ് എസ് വ്യക്തമായ പ്ലാനോടുകൂടി ദിവസങ്ങളുടെ റിസർച്ച് നടത്തി പോകുന്ന വഴികളിൽ പാത്തിരുന്നു, വണ്ടിയും കൊണ്ടുവന്ന് ഇടിച്ച് വീഴ്ത്തി കൊലപാതകം നടത്തുന്നു. കേസ് അന്വേഷിക്കുന്നു. ഷാൻ വധക്കേസിലെ പ്രതികൾക്കെല്ലാം ജാമ്യം നൽകി അവർ പുറത്താവുന്നു. അതിനുശേഷം നടന്ന രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധം അതിവേഗം കേസ് പുരോഗമിക്കുന്നു. അതിനുശേഷം കോടതി പോകുന്നു. കോടതി എല്ലാ പ്രതികൾക്കും അപൂർവങ്ങളിൽ അപൂർവമായി വധശിക്ഷ വിധിക്കുന്നു. അപൂർവമായ വിധിയാണ്. ഈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ ഇതും ചർച്ചയാകുമെന്നതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ആ ഒരു ഇമോഷനിൽ അത് വോട്ടാക്കി മാറ്റാൻ വേണ്ടി തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ ബി ജെ പി കളത്തിലിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വട്ടം ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾ ബി ജെ പി പിടിച്ചിരുന്നു. നമുക്കറിയാം, പി എസ് സിയുടെ മുൻ ചെയർമാനൊക്കെ ആയിരുന്നുള്ളൊരു സ്ഥാനാർത്ഥിയായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ ജനകീയനായിരുന്നു. അദ്ദേഹത്തെ കോൺഗ്രസ് ആണ് വളർത്തിക്കൊണ്ട് വന്നത്. ശേഷം ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, നല്ല ശതമാനം വോട്ട് പിടിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടം കോൺഗ്രസിൻ്റെതായിട്ട് ഷാനിമോൾ ഉസ്മാനാണ് മത്സരിച്ചത്. കോൺഗ്രസ്സുകാരെ തന്നെ കാലുവാരി തോൽപ്പിച്ചു. എ എം ആരിഫ് വിജയിച്ചു. എ എം ആരിഫിലേക്ക് മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും ചെന്നു എന്ന് പറയാം. കഴിഞ്ഞ വട്ടം എസ് ഡി പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു കെ എസ് ഷാൻ എന്ന് കൂടി നമ്മൾ ഓർക്കണം. അവിടെ നാലാം സ്ഥാനത്തെത്താനേ എസ് ഡി പിക്ക് സാധിച്ചുള്ളൂ. ശക്തമായ ശബരിമല പ്രക്ഷോഭ വികാരവും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി തരംഗമൊക്കെ ആഞ്ഞടിച്ചെങ്കിലും ഇടതുപക്ഷത്തിന് അവിടെ കൃത്യമായ മേൽക്കൈ നേടാൻ സാധിച്ചു. ശബരിമല വിഷയത്തിലെ വോട്ടുകൾ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് എത്തുക കൂടി ചെയ്തു എന്ന് തന്നെ നമുക്ക് ആലപ്പുഴയെ വിശേഷിപ്പിക്കാം. ഇനി ആലപ്പുഴയിലെ നിലവിലെ സ്ഥിതി എന്താണ്? കെ സി വേണുഗോപാൽ നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ എം പിയാണ്. ജയിച്ചാൽ ആ സ്ഥാനം രാജിവെക്കണം. രാജ്യസഭയിൽ പ്രതിപക്ഷമാണ് ഭൂരിപക്ഷം. ബി ജെ പിക്ക് വളരെ കുറച്ച് സീറ്റുകളുടെ വ്യത്യാസത്തിലാണ് അവിടെ പ്രതിപക്ഷത്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. രാജ്യസഭയിലെ പ്രതിപക്ഷം ബി ജെ പി ആണ്. ലോക്സഭയിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ബി ജെ പി രാജ്യസഭയിൽ കുറച്ച് അംഗങ്ങളുടെ വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ കെ സി വേണുഗോപാൽ ജയിക്കുകയാണെങ്കിൽ രാജ്യസഭാ സ്ഥാനം രാജിവെക്കണം. ശേഷം രാജസ്ഥാനിൽ നിന്ന് അടുത്തൊരു എം പിയെ വിജയിപ്പിക്കാൻ കോൺഗ്രസിനാവില്ല. അവിടേക്ക് ബി ജെ പിയുടെ എം പി എത്തും. നിര ബലത്തിൽ ഒരു എം പി എത്തുന്നത് പോലും ബി ജെ പിക്ക് അത് വലിയൊരു വിജയമാണ്. കുറച്ചുകൂടി സംസ്ഥാനങ്ങൾ പിടിച്ച് കുറച്ചുകൂടി രാജ്യസഭാ അംഗങ്ങളുണ്ടായാൽ ബി ജെ പിക്ക് യഥേഷ്ടം ബില്ലുകൾ പാസ്സാക്കാൻ സാധിക്കും. ഏത് ബില്ല് വേണമെങ്കിലും ചർച്ച പോലും നടത്താതെ അവർ പാസ്സാക്കും. ഇങ്ങനൊരു സ്ഥിതിവിശേഷം നിൽക്കുമ്പോഴാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുന്നത് നമുക്ക് ഓർക്കാം. ഇനി എ എം ആരിഫിന്റെ കാര്യം എടുത്താൽ മുസ്ലിം വോട്ടുകൾ ബൾക്കായിട്ട് അദ്ദേഹത്തിന് പോകുന്നു. അദ്ദേഹം ഒരു വിശ്വാസി എന്നാണ് അവിടെ പറയുന്നത്. അഞ്ചു നേരം നമസ്കരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്തു തരാം. അദ്ദേഹം വോട്ട് കിട്ടാൻ, വെറും പത്ത് വോട്ട് കിട്ടാൻ തന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർത്ത് മറ്റൊരു ആരാധാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിന്റെ വിഷ്വലുകളാണിത്. ഇത് ഏത് വിശ്വാസിയാണ് ചെയ്യുന്നത്? ഏത് വിശ്വാസിക്കാണ് ഇങ്ങനെ സാധിക്കുന്നത്? അപ്പോൾ വിശ്വാസം എന്ന കപടതയല്ലേ അദ്ദേഹം അവിടെ പൊതിഞ്ഞു കെട്ടി കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധത്തുമായി ബന്ധപ്പെട്ട് അവളുണ്ടായ സെന്റിമെന്റ്സ് മുതലാക്കി കൂടുതൽ വോട്ടുകൾ പിടിക്കാൻ വേണ്ടി വന്നു. അത് കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് വോട്ട് പോകാം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെയാണ് എസ് ഡി പി ഐ കൃത്യമായ ഒരു നിലപാടെടുത്ത് ആലപ്പുഴയിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മതേതര വോട്ടുകൾ ഭിന്നിക്കുമെന്നൊക്കെ പറയുമായിരിക്കും, ഭിന്നിക്കട്ടെ. ഭിന്നിച്ചില്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അവിടെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി നിർത്തണം, എസ് ഡി പി ഐ അവിടെ മത്സരിക്കണം, ശക്തമായ മത്സരം കാഴ്ചവെക്കണം, കിട്ടാവുന്ന മാക്സിമം വോട്ട് പിടിക്കുക തന്നെ വേണം. കാരണം ഒരു കപട വിശ്വാസിയായ ഒരാൾക്ക് രാജ്യസഭയിൽ നിന്ന് ലോക്സഭയിലേക്ക് പോകുന്ന മറ്റൊരാൾക്ക് ബി ജെ പിക്ക് വേണ്ടി, അല്ലെങ്കിൽ ബി ജെ അവിടെ രാജിവെച്ചാൽ B J P M P വരുമെന്ന് ഉറപ്പല്ലേ, അവിടെ പോകുന്ന ഒരാൾക്ക്, പിന്നെ ഒരു ബി ജെ പിക്കാർക്ക്, ഇവർക്കൊക്കെയാണോ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? അവിടെ എസ് ഡി പി ഐക്ക് വോട്ട് ചെയ്യാൻ എസ് ഡി പി ആലപ്പുഴയിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും മാക്സിമം വോട്ടുകൾ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗത്തിലെ വോട്ടുകൾ പിടിക്കുക തന്നെ വേണം. അത് ആരുടെ വിജയത്തെ സ്വാധീനിച്ചാലും ആ വോട്ടുകൾ പിടിക്കുക ചെയ്യുന്ന തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എസ് ഡി പി ഐക്ക് അവിടെ കൃത്യമായിട്ട് വേരോട്ടം നടത്താൻ സാധിക്കും. അത് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആളുകളെ മത്സരിപ്പിക്കാവുന്നതാണ്. അവിടെ ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ട്, ഷാന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ എസ് ഡി പിക്ക് ഒരു അനുകൂല ഘടകമുണ്ട്. ആ ഘടകം എസ് ഡി പി മുതലാക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ അവിടെ കെ സി വേണുഗോപാലിനെയോ അല്ലെങ്കിൽ എ എം ആരിഫിനെയോ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന വോട്ടുകൾ വളരെ കൃത്യമായി നിങ്ങൾ പോൾ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ വിശ്വാസിയാണ് നമസ്കരിക്കുന്ന ആളാണെന്ന് പറഞ്ഞ് അമ്പലങ്ങളിൽ പോവുകയും മറ്റൊരു ആരാധനയിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന എ എം ആരിഫ്, രാജ്യസഭ എം പിയിൽ നിന്ന് നേരെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വരുന്ന കെ സി വേണുഗോപാൽ, ഇവരെയാണോ നമ്മൾ നോക്കണ്ടേ? ഇവർക്കാണോ ജനങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്? ജനങ്ങളോടൊരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ രണ്ടുപേരെയും മാറ്റി നിർത്തി എസ് ഡി പി അവിടെ തനിച്ച് മത്സരിച്ച് എസ് ഡി പി അവിടെ അവരുടെ ശക്തി തെളിയിക്കട്ടെ എന്നാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആലപ്പുഴക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടുത്തെ സ്ഥിതി കൂടി എനിക്ക് കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. This is Chintha signing off.